പിന്നെ നിങ്ങൾ പുറത്ത് തന്നെ ഉണ്ടാവണം. ആ ഇന്ദ്രനെങ്ങാനും വന്നാ എന്നെ അപ്പ വിളിക്കണം.
അവൻ വന്നു കഴിഞ്ഞിട്ട് എന്താ പത്മം കാര്യം? വരുന്നതിന് മുമ്പ് തടയല്ലേ വേണ്ടത്?
ഓ, നിങ്ങളൊന്ന് പുറത്തു പോയി നിൽക്കുന്നുണ്ടോ?
അവൻ ഉറപ്പായിട്ടും വരും അമ്മേ.
അത് തന്നെ എനിക്കും തോന്നുന്നത്. പിന്നെ എല്ലാ രഹസ്യങ്ങളും അമ്മയും മോളും തമ്മിലാവണ്ട, ഞാനും കൂടെ കേക്കട്ടെ.
നിങ്ങളോട് പോവാനാ പറഞ്ഞേ.
ഓ, ഞാൻ പോയേക്കാം. പിന്നെ ആ ചന്തു എന്ന് പറയുന്നവൻ എവിടെയാ ബോംബ് വെച്ചെന്നേ ആർക്കും പറയാൻ പറ്റില്ല. അത് പൊട്ടുമ്പോ ഓടി വരരുത് സത്യേട്ടാ സത്യേട്ടാ എന്ന് പറഞ്ഞ് നിലവിളിച്ചോണ്ട്.
എന്തായാലും അതിലും വലിയൊരു ബോംബ ഇവിടേക്ക് വരാൻ പോകുന്നത്.
എന്ത്?
ഇന്ദ്രൻ. അവനെ ഭയന്നേ പറ്റൂ. അവനെ ഓഡിറ്റോറിയത്തിൽ എത്തുകയാണെങ്കിൽ അവനെ കൈകാര്യം ചെയ്യാൻ പുറത്ത് ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞേ, അവൻ വരികയാണെങ്കിൽ ഉടനടി വന്ന് വിവരം പറയണമെന്ന്.
എന്നാലും എന്റെ മോളെ, ഒരുത്തനെ കല്യാണം കഴിക്കാന്ന് വാക്ക് കൊടുത്തിട്ട് വേറൊരുത്തനെ കെട്ടേണ്ട കാര്യമുണ്ടോ?
പിന്നെ ഒരു ജയിൽ പുള്ളി ഞാൻ കെട്ടണോ?
അവൻ ജയിലിലായത് എങ്ങനെയാ മോളെ? നിനക്ക് വേണ്ടിയല്ലേ അവന് ജയിൽ പുള്ളിന്ന് പേര് കിട്ടിയത്?
ദേ, ഇവിടെ നിന്ന് അതേപ്പറ്റി ഒന്നും പറയണ്ട. ഒരു കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയ.
എവിടെയായാലും ശരി, നടന്നതൊന്നും മാറില്ലല്ലോ. ആഞ്ജനേയ കാത്തോളണേ.
അമ്മേ, അവൻ വരികയാണെങ്കിൽ നാണം കെട്ട് നമുക്ക് ഇവിടുന്ന് പോവേണ്ടി വരും.
മോളെ, ഇന്നത്തെ ദിവസം നിന്റെ അല്ല, ആ പ്രൊഫസറുടെ മോളുടെ കല്യാണമാണ് മുടങ്ങേണ്ടത്. അതിനുവേണ്ട ഏർപ്പാടുകളൊക്കെ ഞാൻ ചെയ്തു കഴിഞ്ഞു. ഇനിയിപ്പോ നിന്റെ കല്യാണം മുടക്കാനായിട്ട് ആ ഇന്ദ്രൻ വന്നാ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. പുറത്ത് ഞാൻ ഏർപ്പാടാക്കി നിർത്തിയിരിക്കുന്നവന്മാര് മിടുക്കന്മാരാ. അവന്മാര് ചെയ്യേണ്ടത് ചെയ്തോളൂ.
ഇന്ദ്രനും അത്ര മോശക്കാരനൊന്നുമല്ല, അവനും രണ്ടും കൽപ്പിച്ച് നടക്കുന്നവനാ.
പരോള് കഴിഞ്ഞ അവൻ നേരെ പോകുന്ന ജയിലിലേക്കാ. അതുകൊണ്ട് ഇനിയിപ്പൊ സത്യങ്ങൾ അറിഞ്ഞിട്ട് എന്നെ കൊന്നിട്ട് പോയാലും അവനൊരു ചുക്ക് സംഭവിക്കില്ല. അവൻ മാന്യമായിട്ട് ജയിലിൽ പോയി കിടക്കും. അമ്മയ്ക്ക് അമ്മയുടെ മോളെ നഷ്ടപ്പെടുകയും ചെയ്യും.
അങ്ങനെയൊന്നും പറയാതെ മോളെ, നമ്മൾ ഭയക്കുന്നത് പോലെ ഒന്നും സംഭവിക്കില്ല. ഇന്നത്തെ ദിവസം നമ്മുടെ ദിവസമായിരിക്കും. ചിത്രാ വക്കീലിനോട് എനിക്ക് സിമ്പതിയുണ്ട്. പക്ഷെ പ്രൊഫസറും മക്കളും കരയുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് ഞാൻ. നിന്റെ കഴുത്തിൽ പ്രൊഫസറുടെ അനന്തരവൻ താലി കെട്ടുമ്പോ അയാളുടെ മകൾക്ക് മംഗല്യഭാഗ്യം ഉണ്ടാവില്ല. നീ വാ.